ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കൺഫ്യൂഷൻ ആവുന്ന കാര്യവും എന്നാൽ വളരെയധികം സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. പെട്രോൾ പമ്പുകളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സേവനങ്ങളിൽ അത് ഏറ്റവും പ്രധാനം സൗജന്യമായി കിട്ടുന്ന എയറാണ്. ഇത് വരുന്ന കസ്റ്റമേഴ്സിന് തന്നെ തനിയെ ചെയ്യാവുന്നൊരു കാര്യമാണ്. പലപ്പോഴും പമ്പിലെ ജീവനക്കാരും ഈ വരുന്ന കസ്റ്റമേഴ്സുമായിട്ട് നിരന്തരം വഴക്കുണ്ടാകുന്നതിൻ്റെ പ്രധാന ഒരു കാരണം ഇതാണ്. ഈ കാണുന്ന ഈ ബട്ടണിനകത്ത് എയർ ആണെങ്കിൽ എയർ, അതല്ല നൈട്രജനാണ് സെറ്റ് ചെയ്യേണ്ടതെങ്കിൽ നൈട്രജൻ എന്നുള്ളതെല്ലാം അതിനകത്ത് വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള വാഹനത്തിൻ്റെ അളവ് എത്രയാണോ അത് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ ഇപ്പോൾ ഞാൻ സെറ്റ് ചെയ്യാൻ പോകുന്നത് എൻ്റെ ബജാജ് അവഞ്ചർ എന്ന വാഹനത്തിൻ്റെ അതിൻ്റെ ഫ്രണ്ട് പ്രഷർ 27ആണ്. അപ്പോൾ നമുക്ക് മാനുവലായിട്ട് തന്നെ ഇതിനകത്ത് എൻ്റർ ചെയ്യാം. ഇപ്പോൾ ഇതിനകത്ത് ആ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റും 26, 27. അപ്പോൾ നമുക്കത് കറക്റ്റ് 27 സെറ്റ് ചെയ്തതിന് ശേഷം ആ മിഷൻ്റെ വലത് ഭാഗത്തായിട്ട് ഒരു കേബിളും അതിൻ്റെ ഒരു ക്ലിപ്പും കാണാം. അത് നേരിട്ട് ടയറിലേക്ക് അപ്ലൈ ചെയ്യുമ്പോഴത്തേന് നമുക്ക് ഇതിപ്പോൾ ടയറിനകത്ത് 27 പ്രഷർ ഉണ്ടായതുകൊണ്ട് കറക്റ്റ് അത് തന്നെ കാണിച്ചു. ഇവിടെ ഇപ്പോൾ കാണാം നമ്മുടെ ഒരു സുഹൃത്താണ്, അദ്ദേഹത്തിൻ്റെ വാഹനത്തിൻ്റെ എയർ അദ്ദേഹത്തിനെ കൊണ്ട് തനിയെ തന്നെ നമ്മൾ തന്നെ സെറ്റ് ചെയ്യിക്കുകയാണ്. ആ പറഞ്ഞ രീതിയിൽ തന്നെ ആദ്യമേ ആ വാഹനത്തിൻ്റെ എല്ലാ വാഹനങ്ങളുടെയും ടയറിൻ്റെ പ്രഷർ എത്രയാണെന്നുള്ളത് അതിനകത്ത് പ്രത്യേകം തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പം കാറിൻ്റെയും ഏത് കമ്പനിയുടെ വാഹനമാണെങ്കിലും അതെല്ലാം തന്നെ അതിലെഴുതിയിട്ടുണ്ട്. അപ്പോൾ അതേ കണക്ക് തന്നെ ആദ്യമേ അത് സെറ്റ് ചെയ്യുക. അപ്പം സ്വിഫ്റ്റ് ഡിസയറിൻ്റെത് 30ആണ്. അപ്പോൾ അത് 30 സെറ്റ് ചെയ്യുക. നേരെ അതേ കണക്ക് തന്നെ ആ പൈപ്പെടുത്ത് അപ്ലൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇപ്പോൾ അതിനകത്ത് ഉള്ള പ്രഷർ 25ആണ് കാണിക്കുന്നത്. ആ ലെഫ്റ്റ് സൈഡിലുള്ള ഗേജിനകത്ത് വാഹനത്തിൻ്റെ ടയറിൽ എത്രയാണോ ഉള്ളത് അത് വ്യക്തമായിട്ട് കാണിക്കും. അതിനുശേഷം 30ആണ് സ്വിഫ്റ്റ് ഡിസയറിൻ്റെ എയർ. അത് 30 ആകുമ്പോഴത്തേന് അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഒരു ബീപ്പ് ശബ്ദത്തോടു കൂടി അത് നിൽക്കുന്നതാണ്. പമ്പിലെ ജീവനക്കാർക്ക് പലപ്പോഴും ഇന്ധനം നൽകുന്ന സമയത്ത് ചിലപ്പോൾ ഈ ടയറൊക്കെ പ്രഷറൊക്കെ ചെക്ക് ചെയ്യാനൊക്കെ വരുമ്പോഴത്തേന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ അവർക്ക് ചിലപ്പം ഡിലേ വരുന്നതായിരിക്കും. പക്ഷേ ഇത് മിക്കപ്പോഴും വഴക്കിന് കാരണമാവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനി ഏതെങ്കിലും പമ്പിൽ ഇതേപോലെ ഇന്ധനത്തിന് ചെല്ലുമ്പോൾ നിങ്ങളിത് തനിയെ ഒന്ന് സെറ്റ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.